നിരവധി പരമ്പരകളിലൂടെ പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായി മാറിയ നടിയാണ് ആരതി സോജൻ. പൂക്കാലം വരവായി, മനസ്സിനക്കരെ, ഭാഗ്യദേവത തുടങ്ങി ഒട്ടനവധി പരമ്പരകളിൽ ആരതി ഭാഗമായി മാറിയിരുന്നു. ഇപ്പോൾ സൂര്യ ടിവിയിൽ സംപ്രേഷണം ചെയ്തു വരുന്ന ഹൃദയം പരമ്പരയിലാണ് താരം അഭിനയിച്ചു വരുന്നത്. സോഷ്യൽ മീഡിയയിൽ ഏറെ സജീവമായ താരത്തിന്റെ ചിത്രങ്ങളും കുറിപ്പുകളും അതിവേഗമാണ് വൈറലായി മാറുക. അത്തരത്തിൽ പുത്തൻ ചർച്ചകളാണ് താരത്തിന്റെ ചിത്രങ്ങൾക്കിപ്പോൾ ലഭിക്കുന്നതും. ക്രിസ്മസ് ദിനത്തിൽ ആരതി പങ്കുവച്ച ചിത്രങ്ങളെക്കുറിച്ചുള്ള ചർച്ചകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറയെ. താരം വീണ്ടും വിവാഹിതയായോ, രഹസ്യ വിവാഹമാണോ, ഒളിച്ചോട്ടമാണോ എന്നാണ് ആരാധകർക്ക് അറിയേണ്ടത്. ആരതി പങ്കുവച്ച പുത്തൻ ചിത്രത്തിലുള്ള ആളെക്കുറിച്ചുള്ള ചോദ്യങ്ങളാണ് കൂടുതലും ലഭ്യമാകുന്നത്. ആരാണ് കൂടെയുള്ള വ്യക്തി എന്നാണ് കൂടുതൽ ആളുകൾക്കും അറിയേണ്ടതും. ടോം എന്ന വ്യക്തിയാണ് ആരതിക്കൊപ്പമുള്ളത്. നടി വിന്ദുജ വിക്രമൻ അടക്കമുള്ള താരങ്ങൾ ഇരുവർക്കും ആശംസകൾ നേർന്നുകൊണ്ട് സാമൂഹ്യ മാധ്യമങ്ങളിൽ എത്തിയിട്ടുമുണ്ട്. My babies എന്നാണ് വിന്ദുജ കുറിച്ചത്. എന്നാൽ ആരതിയുടെ വിവാഹമാണോ എന്ന കാര്യത്തിൽ സൂചനയൊന്നുമില്ലതാനും. താൻ മുൻപ് വിവാഹിതയായിരുന്നു എന്ന കാര്യം ആരതി തന്നെയാണ് ഒരിക്കൽ തുറന്നു പറഞ്ഞത്. 2017 അത്. 2018 തങ്ങൾ വേർപിരിഞ്ഞെന്നും താരം തന്നെ വ്യക്തമാക്കിയെത്തിയിരുന്നു. 21-ാം വയസ്സിൽ വിവാഹം കഴിച്ച് 22-ാം വയസ്സിൽ വേർപിരിയുകയായിരുന്നു ചെയ്തത്. ഇതേക്കുറിച്ച് അറിയാത്തവരോടാണ് ഇക്കാര്യം പറയുന്നതെന്നായിരുന്നു ആരതി മുൻപ് തുറന്നു പറഞ്ഞിരുന്നത്. എന്തായാലും ആരതിയുടെ ചിത്രങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ നിമിഷ നേരം കൊണ്ടാണ് വൈറലായി മാറിയിരിക്കുന്നത്. നിരവധി പേരാണ് ഇരുവർക്കും ആശംസകൾ അറിയിച്ചുകൊണ്ട് സാമൂഹ്യ മാധ്യമങ്ങളിൽ എത്തിയിരിക്കുന്നത്.